മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു പുതിയ നോട്ടിഫിക്കേഷൻ കാര്യം പറയാൻ വേണ്ടി പോവാണ്. ഇനി ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും ആദ്യം പറയാം. ഒന്ന്, MSc കെമിസ്ട്രിയോ MSc bio chemistry ഉള്ളവർക്ക് ഫസ്റ്റ് ക്ലാസ്സോ സെക്കൻഡ് ക്ലാസ്സോ മാർക്ക് വേണം. അപ്പോൾ ഫസ്റ്റ് ക്ലാസ്സോ സെക്കൻഡ് ക്ലാസ്സോ മാർക്കുള്ള MSc കെമിസ്ട്രിക്കാർക്ക് ബയോ കെമിസ്ട്രിക്കാർക്ക് ഒപ്പം 3 വർഷത്തെ എക്സ്പീരിയൻസ് വേണം. എനിക്ക് തോന്നുന്നു PhD ഉള്ളവർക്കൊക്കെ പറ്റും. ഓക്കെ, അപ്പൊ ഒന്നുകൂടെ പറയട്ടെ, MSc കെമിസ്ട്രിയോ ബയോ കെമിസ്ട്രിയോ വേണം, ഫസ്റ്റ് ക്ലാസ്സോ സെക്കൻഡ് ക്ലാസ്സോ മാർക്ക് വേണം. പിന്നെന്താണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, 3 വർഷത്തെ എക്സ്പീരിയൻസ് വേണം. ഓക്കെ, അങ്ങനെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. നമുക്ക് നേരെ കാര്യങ്ങളിലേക്ക് പോകാം. കാറ്റഗറി നമ്പർ 879/2025 ആണ്. ലാസ്റ്റ് ഡേറ്റ് എന്നാണ്? ഫെബ്രുവരി 2-ാം തീയതിയാണ്. അതുവരെ നോക്കണ്ട, ഇപ്പൊ നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഓക്കെ, ഡിപ്പാർട്ട്മെന്റ് പേരെന്താണ്? ആയുർവേദ മെഡിക്കൽ എഡ്യൂക്കേഷൻ ആണ് ഡിപ്പാർട്ട്മെന്റ് പേര്. ആയുർവേദ മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലെ ഡ്രഗ് സ്റ്റാൻഡർഡൈസേഷൻ യൂണിറ്റിലേക്കാണ് ഈ വേക്കൻസി ഉള്ളത്. പോസ്റ്റിന്റെ പേരെന്താണ്? Assistant research officer chemistry. Salary scale എത്രയാണ്? 55,200 മുതൽ 1,15,300 വരെ. എത്ര വേക്കൻസി ഉണ്ട്? ഒരു വേക്കൻസി. അപ്പൊ അവിടെ ഒരു പ്രശ്നമുള്ളത്, ഒരു വേക്കൻസി അല്ലേ ഉള്ളൂ, എന്തിനാണ് പഠിക്കുന്നത്? ഞാനൊരു ബേസിക് കാര്യം പറഞ്ഞുതരാം. ഈ MSc കെമിസ്ട്രിക്കാരാകട്ടെ MSc bio കെമിസ്ട്രിക്കാരാകട്ടെ, നിങ്ങൾ പഠിക്കുന്ന ഒരു പരീക്ഷയ്ക്ക് വേണ്ടി മാത്രമല്ല. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ scientific officer chemical exams laboratory exam കഴിഞ്ഞു. അവിടെ നിങ്ങൾ കെമിസ്ട്രി പഠിച്ചിട്ടുണ്ട്, ബയോ കെമിസ്ട്രി പഠിച്ചിട്ടുണ്ട്. അത് തന്നെ പഠിക്കുന്നു, അത് തന്നെ നന്നായിട്ട് പഠിക്കും. നിങ്ങൾ ഒരു എക്സാം എഴുതിയല്ലേ, അതിന്റെ എക്സ്പീരിയൻസ് നിങ്ങൾക്കില്ലേ? ഈ കെമിസ്ട്രിയും ബയോ കെമിസ്ട്രിയുടെയും PG level നിങ്ങൾക്ക് ഒരുവിധം പഠിച്ചു കഴിഞ്ഞതാണ്. അത് തന്നെ വീണ്ടും പഠിക്കുക, റിപ്പീറ്റ് ചെയ്ത് പഠിക്കുക, എക്സാം എഴുതുക. നമ്മുടെ കോഴ്സ് ആരംഭിക്കുക അത് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓൾറെഡി നമുക്കൊരു ടീം ഓഫ് സ്റ്റുഡൻസ് നമുക്കുണ്ട്. നമ്മൾ ബയോ കെമിസ്ട്രി കോഴ്സ് നമ്മൾ കണ്ടക്ട് ചെയ്തു, JSO conduct ചെയ്തു, അതേ SCIENTIFIC OFFICER, chemical X laboratory, ഇതൊക്കെ ഒരുപാട് കുട്ടികൾ പഠിക്കുന്നതാണ്. അപ്പൊ ആ കുട്ടികൾക്കെല്ലാം തന്നെ ഈ പുതിയ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ കാര്യം എന്താണ്? നിങ്ങൾ പഠിച്ച അതെന്ത് ചെയ്യാം, കണ്ടിന്യൂ ചെയ്യാം, ഇതിൽ ഉപകാരപ്പെടും. വേക്കൻസി നോക്കിയേ വേണ്ട. ഇനി അടുത്ത കാര്യം പറയട്ടെ, ഈ എക്സാമിന് പഠിച്ച് കഴിയുമ്പോൾ തന്നെ എന്താകും? അടുത്ത നോട്ടിഫിക്കേഷൻ വരും. ഒരു കാര്യം പറയട്ടെ, നിങ്ങളുടെ പരിശ്രമം കണ്ടിന്യൂ ചെയ്താൽ സ്ഥിരമായി പഠിക്കുന്നവർക്ക്, കൃത്യമായി പഠിച്ചു പോകുന്നവർക്കാണ് ജോലി കിട്ടുന്നത്. ഈ പലരുടെയും ചിന്ത പറഞ്ഞുതരാം. ഒരു പരീക്ഷ അങ്ങോട്ട് കഴിഞ്ഞു, പഠിത്തം അങ്ങ് സ്റ്റോപ്പ് ചെയ്യും. ഓൾറെഡി നന്നായിട്ട് പഠിച്ചായിരിക്കും. ചില കുട്ടികളുണ്ട്, സാറേ ഞാൻ എക്സാം എടുക്കുന്നവരെ ദിവസവും 12 മണിക്കൂർ പഠിക്കുമായിരുന്നു, 14 മണിക്കൂർ പഠിക്കും. നല്ല കാര്യം തന്നെ, മോശമൊന്നും പറയുന്നില്ല. എക്സാം കഴിഞ്ഞു, അന്ന് ബുക്ക് മടക്കി വെക്കും, പിന്നെ പഠിക്കത്തില്ല. പിന്നെ എങ്ങനെയാ അടുത്ത എക്സാമിനെ പഠിക്കത്തുള്ളൂ. നിങ്ങൾ അങ്ങനല്ല ചെയ്യേണ്ടത്. നമുക്ക് ഇഷ്ടംപോലെ കോഴ്സ് ഉണ്ടല്ലോ, ഏതെങ്കിലും കോഴ്സൊക്കെ ജോയിൻ ചെയ്യുക. ഞങ്ങൾ വെറുതെ ഇരിക്കത്തില്ലല്ലോ. ഞങ്ങൾ വീക്ക്ലി സ്റ്റഡി പ്ലാൻ തരും, ഡെയിലി സ്റ്റഡി പ്ലാൻ തരും, മോഡൽ എക്സാം നടത്തും, മോക്ക് എക്സാം നടത്തും. ഇപ്പൊ തന്നെ ഈ കോഴ്സ് വരാൻ വേണ്ടി പോകും. ഇത് ഞങ്ങൾ ഇപ്പൊ ചെയ്യാൻ പോകുന്നത് എന്തായിരിക്കും? വീക്ക്ലി സ്റ്റഡി പ്ലാൻ, റിലാക്സ് ചെയ്ത് പഠിക്കാം. അപ്പൊ നിങ്ങൾ പഠിത്തം കണ്ടിന്യൂ ചെയ്യുക. എക്സാം സമയത്ത് 12 മണിക്കൂർ 14 മണിക്കൂർ പഠിച്ചവരാണ് എങ്കിൽ ഇപ്പോൾ വീണ്ടും ആ പഠിത്തം കണ്ടിന്യൂ ചെയ്യുക. അത്രയും മണിക്കൂർ പഠിച്ചില്ലെങ്കിൽ പോലും ഒരു 3 മണിക്കൂർ സ്പെൻഡ് ചെയ്യുക.
അങ്ങനെ ഓരോ ടോപ്പിക്ക് നന്നായി പഠിക്കുക, വീണ്ടും പഠിക്കുക, ഒരു റിസർച്ച് സെറ്റപ്പിലേക്ക് നിങ്ങൾ മാറുക. അങ്ങനെയാണെങ്കിൽ ഏത് ചോദ്യവും നിങ്ങൾക്ക് എഴുതാൻ പറ്റും. വീണ്ടും പറയുന്നു, MSc chemistry, MSc biochemistry first ക്ലാസ്സോ second ക്ലാസ്സോ മാർക്കുള്ളവരാണ് എങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് മാസ്റ്റർ കീ അക്കാദമി ജോയിൻ ചെയ്യുക. ഒരു പുതിയ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. കാറ്റഗറി നമ്പർ മറക്കണ്ട, 879/2025. ഇനി ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ്. ഏജ് ലിമിറ്റ് എത്രയാണ്? 18 മുതൽ 41 വരെ. ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും? MSc first class or second class mark വേണം. കെമിസ്ട്രി ആകാം, ബയോ കെമിസ്ട്രി ആകാം. പിന്നെ 3 വർഷം എക്സ്പീരിയൻസ് വേണം. ഓക്കെ, ഇനി എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് നമ്മുടെ അക്കാഡമിക്കിന് ശേഷമായിരിക്കണം. ഫോർ എക്സാമ്പിൾ, MSc chemistry കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ MSc biochemistry കഴിഞ്ഞ ശേഷമുള്ള എക്സ്പീരിയൻസ് വേണം നമുക്ക് എടുക്കാൻ വേണ്ടി. ഓക്കെ, നമുക്ക് നോക്കാം എവിടത്തേക്ക് എക്സ്പീരിയൻസ് പരിഗണിക്കുന്നവർ പറഞ്ഞിട്ടുണ്ട്, വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ചുമ്മാ നമുക്ക് എന്തെങ്കിലും എക്സ്പീരിയൻസ് പോരാ. അവർ വ്യക്തമായി പറയുന്നുണ്ട് ഏതൊക്കെ ഏതൊക്കെ സ്ഥാപനങ്ങളിലെ എക്സ്പീരിയൻസ് വേണം. ഒന്ന്, Drug Standardization Unit under central and state government. രണ്ട്, institutions run by central or state government. മൂന്ന്, CSIR, Council of Scientific and Industrial Research, അല്ലെങ്കിൽ ICMR, Indian Council of Medical Research. അഞ്ചാമത്തത് Central Council for Research in Indian Medicine and Homeopathy. ആറാമത്തത് Department of Chemistry, Biology and Botany of recognised university in India, Pharmacology Department of the recognised medical colleges in India. ഈ 7 ഡിപ്പാർട്ട്മെന്റിലെ അല്ലെങ്കിൽ ഏത് ഇൻസ്റ്റിറ്റ്യൂഷനിലെ എവിടത്തെങ്കിലും 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവരാണ് എങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പഠിക്കാം. ഞങ്ങളൊപ്പം ഉണ്ടാകും. ഞങ്ങൾ കോൺഫിഡൻ്റ് ആണ്. നമ്മൾ ഇത്രയും കോഴ്സ് ചെയ്തവരാണ്, ഇതിലൊക്കെ വലിയ വിജയം നേടിയവരാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഓക്കെയാണ്. നിങ്ങളപ്പോൾ എന്ത് ചെയ്യുക? ഞങ്ങൾക്കൊപ്പം സഞ്ചരിക്കുക, നന്നായി പഠിക്കുക, നന്നായി പഠിക്കുക. ഒരു ചെറിയ ഫീസ് മാത്രം അടച്ച് പുതിയ ബാച്ച് ഉടനെ ആരംഭിക്കുന്നതാണ്. ആ ബാച്ചിൽ ജോയിൻ ചെയ്യുക. Thank you.